നമുക്കറിയാം, ഓരോ തവണയും ഞെട്ടിക്കുന്ന അപ്ഡേറ്റുകളായിട്ടാണ് നമ്മുടെ ജമിനി ആപ്പ് വരുന്നത്. ഇത്തവണയും ഒരു രക്ഷയുമില്ലാത്ത ഒരു അപ്ഡേറ്റുമായിട്ട് ജമിനി ആപ്പ് വന്നിരിക്കുകയാണ്. ഇതിൻ്റെ കൂടെ മെറ്റ AI വാട്സപ്പിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു ഉപകാരത്തിനുമില്ലാത്ത ഒരു അപ്ഡേറ്റ് കൂടി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ ദിവസേന നിരവധി വീഡിയോകൾ യൂട്യൂബിൽ കാണാറില്ലേ? ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യ ഘട്ടത്തിൽ നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് ചില വീഡിയോകൾ എടുക്കും. അത് ഞാനൊരു ഉദാഹരണം കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ സെർച്ച് ചെയ്തെടുക്കുന്ന വീഡിയോകൾ പലപ്പോഴും മറ്റു ഭാഷകളാകാൻ സാധ്യതയുണ്ട്. ഒരു അത്യാവശ്യ ഘട്ടത്തിൽ സെർച്ച് ചെയ്യുന്നതായിരിക്കും, അതിൻ്റെ മലയാളം വീഡിയോന് വേണ്ടി തപ്പിപ്പോയാലൊന്നും നമുക്ക് കിട്ടില്ല. ഇനി മലയാളം വീഡിയോ കിട്ടിയാലും ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കറക്റ്റ് കണ്ടൻ്റ് ആയിരിക്കില്ല അത്. അന്യഭാഷയിലുള്ള ആ വീഡിയോ എന്താണോ നമ്മൾ ഉദ്ദേശിച്ചത് ആ കറക്റ്റ് കണ്ടൻറ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ മനസ്സിലാകാത്ത മറ്റു ഭാഷകളിലുള്ള വീഡിയോ മലയാളത്തിൽ വിശദീകരിച്ച് തരാനോളം നമ്മുടെ ഗൂഗിൾ ജമിനി ആപ്പ് ഇപ്പോൾ വികസിച്ചിട്ടുണ്ട്. അത് എങ്ങനെയാണെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. ഞാനൊരു ഉദാഹരണം കാണിച്ചു തരാം. ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്യുകയാണ്, വാർദ്ധക്യം വരെ എനിക്ക് ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ ചെയ്യണമെന്ന് സെർച്ച് ചെയ്തപ്പോൾ അതിൻ്റെ ഹിന്ദി വീഡിയോ ആണ് എനിക്ക് ലഭിച്ചത്. ഞാൻ മലയാളം തിരഞ്ഞിട്ടൊന്നും അതിൻ്റെ മലയാളം കിട്ടുന്നില്ല. ഇത് 8 മിനിറ്റുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഇത് എനിക്ക് ഹിന്ദി തീരെ അറിയില്ല, ഇത് ഒരു തരത്തിലും എനിക്ക് മനസ്സിലാവില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കണ്ടൻറ്റ് തന്നെ മലയാളത്തിൽ കാണാൻ പറ്റും. അതിനുവേണ്ടി വീഡിയോയുടെ താഴെ കാണുന്ന 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഷെയർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് കോപ്പി ചെയ്യാൻ പറ്റും. ഓപ്പൺ ചെയ്തിട്ടും ഷെയർ ചെയ്തിട്ട് ലിങ്ക് കോപ്പി ചെയ്യാൻ പറ്റും. യൂട്യൂബിലൊന്നും ആർക്കും പറഞ്ഞു തരണ്ടല്ലോ എങ്ങനെയാണ് ലിങ്ക് കോപ്പി ചെയ്യുന്നതെന്ന്. ലിങ്ക് കോപ്പി ചെയ്തിട്ട് നിങ്ങൾ നേരെ ഹോം പേജിൽ വന്നിട്ട് നിങ്ങളുടെ സെൻറ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ജമിനി ആപ്പ് ഓപ്പൺ ചെയ്യുക. എങ്ങനെയാണ് ജമിനി ആപ്പ് ഓപ്പൺ ചെയ്യുന്നത്, ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്നൊക്കെ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. ഇതിൽ ഞാൻ അതുകൊണ്ടാണ് പറയാത്തത്. ശേഷം ആ ലിങ്ക് അവിടെ പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഒരു ലൈന് വിട്ടിട്ട് ഈ വീഡിയോയുടെ ഉള്ളടക്കം മലയാളത്തിൽ പറഞ്ഞു തരാമോ എന്ന് ചോദിക്കാം. നമുക്ക് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ ചോദിച്ചാൽ മതി. AI ആണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ നോർമൽ ലാംഗ്വേജൊക്കെ അതിന് മനസ്സിലാകും. ഞാൻ ചോദിച്ച് എൻ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം ആ വീഡിയോയുടെ മുഴുവൻ ഉള്ളടക്കവും എനിക്ക് ചുരുക്കി മലയാളത്തിൽ വിവരിച്ച് തന്നിട്ടുണ്ട്. 16 കാര്യങ്ങളാണ് ആ വീഡിയോയിൽ പറയുന്നത്. അത് അക്കമിട്ട് വളരെ വൃത്തിയായിട്ട് എനിക്ക് ജമിനി ആപ്പ് വിശദീകരിച്ചിട്ട് തന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് അതൊന്ന് വീഡിയോയിൽ പ്ലേ ചെയ്ത് കാണിച്ചു തരാം.
ഈ വീഡിയോയിൽ 16 നിയമങ്ങൾ ചർച്ച ചെയ്യുന്നു. അത് പിന്തുടർന്ന് വാർദ്ധക്യം വരെ ആരോഗ്യത്തോടെ ജീവിക്കാം. വീഡിയോയുടെ പ്രസംഗകൻ പറയുന്നത് ആരോഗ്യം ഒരു ലക്ഷ്യമല്ല, ഒരു യാത്രയാണ്. ആരോഗ്യത്തോടെ ജീവിക്കുന്നതിന് ചില നിയമങ്ങൾ പിന്തുടരേണ്ടത് ആവശ്യമാണ്. ഇതാണ് വീഡിയോയിൽ ചർച്ച ചെയ്ത 16 നിയമങ്ങൾ. 1. നിങ്ങളുടെ ഭക്ഷണത്തിൽ എല്ലായ്പ്പോഴും സെന്ത ഉപ്പ്, പിങ്ക് ഹിമാലയൻ ഉപ്പ് ഉപയോഗിക്കുക. 2. അത്താഴത്തിന് ശേഷം കുറഞ്ഞത് 500 ചുവടുകൾ നടക്കുക.
കണ്ടല്ലോ, 8 മിനിറ്റ് ദൈർഘ്യമുള്ള ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന 16 കാര്യങ്ങൾ എനിക്ക് വളരെ ചുരുക്കി ജമിനി ആപ്പ് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. പുതിയ അപ്ഡേറ്റ് ആയതുകൊണ്ട് തന്നെ ഈ ഫീച്ചറിന് ചെറിയൊരു ബഗ് ഉണ്ട്, അതുകൂടി ഞാൻ പറഞ്ഞു തരാം. ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോ കൊടുത്തിട്ട് അത് മലയാളത്തിലേക്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ നമ്മൾ ചോദിച്ച കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് വരുന്നത് കാണാം, അല്ലെങ്കിൽ ഒരേ കാര്യം തന്നെ ഒരുപാട് തവണ എഴുതിയതൊക്കെ കാണാം. അത് മലയാളത്തിൽ മാത്രം വന്നിട്ടുള്ളൊരു ബഗ്ഗാണ്. അത് 2-3 ദിവസം കൊണ്ട് തന്നെ അവർ തന്നെ ക്ലിയർ ആക്കും. ഇതിനു മുമ്പ് ഇമേജ് ജനറേറ്റ് ചെയ്യുന്നതിലും അതുപോലെ തന്നെ കിച്ചൻ്റെ ആ ഡീറ്റെയിൽസൊക്കെ നമ്മൾ എടുക്കുന്ന സമയത്തും ഒക്കെ ഈ ബഗ് ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ ക്ലിയർ ചെയ്തതുപോലെ തന്നെ ഇതിലും ക്ലിയർ ചെയ്യുന്നതാണ്. മറ്റു ഭാഷകളിലൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്, അപ്പോൾ പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. മലയാളത്തിൽ മാത്രം ചില സമയത്തെ, എല്ലാ സമയത്തുമില്ല, ചില സമയത്ത് റിപ്പീറ്റ് വേർഡുകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളൊന്നും കൂടി ട്രൈ ചെയ്താൽ മതി. ആ ലിങ്ക് പേസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ചോദിച്ചതുപോലെ തന്നെ ഒന്നുകൂടി ചോദിച്ചു കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഇനി മെറ്റാ AI കൊണ്ടുവന്നിട്ടുള്ള പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ലാത്ത ഒരു അപ്ഡേറ്റ് ആണ്, അത് നമുക്ക് വീഡിയോയിൽ കാണാം. മെറ്റാ AIയുടെ ഈ അപ്ഡേറ്റ് വന്നിട്ട് കുറച്ച് നാളായി, പിന്നെ പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഇല്ലാത്തൊരു അപ്ഡേറ്റ് ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത്. ഇൻസ്റ്റാഗ്രാം റീലുകൾ നമുക്ക് വാട്സപ്പിനകത്ത് നിന്ന് തിരയാൻ പറ്റും, അതാണ് ഓപ്ഷൻസ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ സാധാരണ മെറ്റാ AI open ചെയ്യുക വാട്സപ്പിനകത്തെ, എന്നിട്ട് അതിൻ്റെ സാധാരണ ടൈപ്പ് ചെയ്യുന്ന ബാറിൽ ഷോ എന്ന് തുടങ്ങിയിട്ട് ആരുടെ വീഡിയോ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്ന ഏതെങ്കിലും ക്രിയേറ്റർ ഉണ്ടെങ്കിൽ അയാളുടെ പേര് എന്നിട്ട് വീഡിയോ എന്ന് ടൈപ്പ് ചെയ്താൽ മതി. ഞാൻ just show funny Malayalam video എന്നേ ടൈപ്പ് ചെയ്യുന്നുള്ളൂ. മറ്റുള്ള ആൾക്കാരുടെ പേര് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ടൈപ്പ് ചെയ്യാം. ശേഷം എൻ്റർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ ഇൻസ്റ്റാഗ്രാം റീലിൻ്റെ പ്രിവ്യൂ ഇതിലിങ്ങനെ കാണിക്കുന്നതാണ്. എന്നിട്ട് ജസ്റ്റ് ആ പ്രിവ്യൂവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലേക്കാണ് പോവുക. അല്ലാതെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഡയറക്റ്റ് പ്ലേ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഡയറക്റ്റ് പ്ലേ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണെന്ന് പറയാം. ഞാനിതിപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ റീലിലേക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇൻസ്റ്റ ഓപ്പൺ ചെയ്യാൻ പറയും. ഇതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലല്ലോ, ഇൻസ്റ്റയിൽ ഇത് സെർച്ച് ചെയ്താൽ പോരെ. വെറുതെ ഈ വാട്സപ്പിനകത്ത് മെറ്റാ AIയുടെ അകത്ത് പോയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രത്യേകിച്ച് ഉപകാരത്തിനൊന്നുമില്ല. ഒരുപാട് ആൾക്കാർ ഇത് വലിയ സംഭവമാണെന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞതെന്നേ ഉള്ളൂ. ഇനി നിങ്ങൾ കമൻറ്റ് ചെയ്യണം, മെറ്റാ AI ആണോ ബെറ്റർ, അല്ല ജെമിനി ആപ്പാണോ ബെറ്റർ? രണ്ടാളും ഒരേ സമയത്ത് കൊണ്ടാകുന്ന ഒരു അപ്ഡേറ്റ് ആണിത്. അതിൽ ഏത് അപ്ഡേറ്റാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഇത് ഉപകാരപ്പെടും, അതുകൊണ്ട് ദയവായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.